നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. സമാധാനം സാധ്യമാണെന്ന് തുർക്കി ലെബനൻ സന്ദർശനങ്ങൾക്ക് ശേഷം ലിയോ 14 പാപ്പ. കഴിഞ്ഞ ദിവസം സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഒത്തുകൂടിയ തീർത്ഥാടകരോട് സംസാരിക്കുകയായിരുന്നു പാപ്പ. ആഗമനകാലത്തെക്കുറിച്ചും പാപ്പ തന്റെ സന്ദേശത്തിൽ പറഞ്ഞു. ആഗമനകാലം നിഷ്ക്രിയമായ കാത്തിരിപ്പല്ല എന്നും ലിയോ 14 പാപ്പ കൂട്ടിച്ചേർത്തു. ലോകത്തിലെ പ്രശ്നങ്ങളിലും ക്ലേശങ്ങളിലും യേശു നമുക്കൊപ്പമുണ്ടെന്നും അവനോടൊപ്പം പ്രവർത്തിക്കാൻ അവിടുന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നുവെന്നും പാപ്പ വ്യക്തമാക്കി. അമേരിക്കയിൽ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് മടങ്ങി വരുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ. ഓർത്തഡോക്സ് സഭയിൽ നിന്നും വൻതോതിൽ യുവജനങ്ങൾ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് വരുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ചില രൂപതകളിൽ 30% മുതൽ 70% വരെ ആളുകളാണ് കത്തോലിക്ക സഭയിൽ ചേരുന്നത്. യുവജനങ്ങൾക്ക് ആത്മീയ തലത്തിലേക്കുള്ള താൽപര്യമാണ് ഈ മാറ്റത്തിന് പിന്നിലെന്ന് ബർണ റിസർച്ച് വ്യക്തമാക്കുന്നു. യുവതലമുറയുടെ ഈ ആത്മീയ ഉണർവിനെ സ്വാഗതം ചെയ്യുന്നതിനോടൊപ്പം ക്രൈസ്തവ നേതാക്കൾ കൂടുതൽ ആളുകളിൽ ക്രിസ്തുവിനെ പരിചയപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും പറയുന്നു. ലിയോ 14 മാർപ്പാപ്പയുടെ പുതിയ പുസ്തകം ഫെബ്രുവരിയിൽ പുറത്തിറങ്ങും. സമാധാനം നിങ്ങളോടുകൂടെ, സഭയ്ക്കും ലോകത്തിനും വേണ്ടിയുള്ള എന്റെ വാക്കുകൾ എന്ന പേരിലാണ് പുസ്തകം പുറത്തിറങ്ങുന്നത്. സമാധാനം, ഐക്യം, അനുരഞ്ജനം എന്നിവയെക്കുറിച്ചാണ് പുസ്തകത്തിൽ പറയുന്നത്. ഫെബ്രുവരി 24-ന് ഇംഗ്ലീഷിലും സ്പാനിഷിലുമാണ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. ലിയോ 14 പാപ്പയുടെ പ്രസംഗങ്ങളും ഈ പുസ്തകത്തിൽ ഉൾപ്പെടുന്നുണ്ട്. വിശുദ്ധ പത്രോസിന്റെ ശവകുടീരത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി പുറത്തിറങ്ങുന്നു. ബസിലിക്കയുടെ ഉദ്ഘാടനത്തിന്റെയും സമർപ്പണത്തിന്റെയും 400-ാം വാർഷികത്തോടനുബന്ധിച്ച് 2026-ലാണ് ഡോക്യുമെന്ററി റിലീസ് ചെയ്യുന്നത്. വത്തിക്കാനിലെ പുരാതന ശവകുടീരങ്ങളുടെ ചരിത്രം വെളിപ്പെടുത്തുന്ന ഡോക്യുമെന്ററിയാണ് പുറത്തിറങ്ങുന്നത്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്കു താഴെ AD 1-ാം നൂറ്റാണ്ട് മുതൽ 4-ാം നൂറ്റാണ്ട് വരെയുള്ള ശവകുടീരങ്ങളെക്കുറിച്ചുള്ള ഈ documentary Vatican Media, Fabric of Saint Peter, AF Film എന്നിവർ ചേർന്നാണ് ഡോക്യുമെന്ററി നിർമ്മിക്കുന്നത്. വിവിധ രാജ്യങ്ങളിലെ സ്ഥാനപതികളുമായി കൂടിക്കാഴ്ച നടത്തി ലിയോ 14 പാപ്പ. Uzbekistan, Moldova, Bahrain, Sri Lanka, Pakistan, Liberia, Thailand, Lesotho, ദക്ഷിണാഫ്രിക്ക, Fiji, Micronesia, Latvia, Finland എന്നീ രാജ്യങ്ങളിൽ നിന്നും പരിശുദ്ധ സിംഹാസനത്തിലേക്ക് പുതുതായി നിയമിക്കപ്പെട്ടിട്ടുള്ള സ്ഥാനപതികളുമായിട്ടായിരുന്നു പാപ്പ കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ച വേളയിൽ പാപ്പ സമാധാനത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. അഹങ്കാരവും പ്രതികാരവും ഉപേക്ഷിക്കുവാനും വാക്കുകൾ ആയുധങ്ങളായി ഉപയോഗിക്കാനുള്ള പ്രലോഭനത്തെ ചെറുക്കുവാനും ഏവരോടും പാപ്പ ഉദ്ബോധിപ്പിച്ചു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.